അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി എഴുപത് പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനത്തിന് മുൻപും നിരവധി സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരുന്നതായി വ്യോമയാന സുരക്ഷാ രംഗത്തെ വിദഗ്ധർ യു എസ് സെനറ്റിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ബോയിങ്ങും എയർ ഇന്ത്യയും ഇന്ത്യൻ ഉദ്യോഗസ്ഥരും വിമാനത്തിന്റെ സുരക്ഷാ വീഴ്ച ബോധപൂർവം മറച്ചുവെക്കുകയാണെന്നും ഫൗണ്ടേഷൻ ഫോർ ഏവിയേഷൻ സേഫ്റ്റിയുടെ റിപ്പോർട്ടിലുണ്ട്. ബോയിങ് കമ്പനിയുടെ മുൻ മാനേജർ എഡ് പിയേഴ്സൺ ആണ് സംഘടനയുടെ തലവൻ. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഒന്നിന് വിമാനം ഇന്ത്യയിലെത്തിയ ആദ്യ ദിനം തന്നെ സാങ്കേതിക തകരാറുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ വിമാനത്തിലെ ഇലക്ട്രിക് പാനലിൽ വൻ തീപിടുത്തമുണ്ടായി. അതേ വർഷം ഏപ്രിലിൽ ലാൻഡിംഗ് ഗിയർ തകരാറിലായി. ലാഭം കൂട്ടാൻ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ബോയിങ് വരുത്തിയ വിട്ടുവീഴ്ചയുടെ ഇരയാണ് അഹമ്മദാബാദിൽ തകർന്ന വിമാനമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Magnavision.